കോടികൾ മുടക്കിയ കമ്മ്യൂണിറ്റി ഹാൾ തകർച്ച നേരിടുന്നു. വാത്തിക്കുടി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ മുരിക്കാശ്ശേരി ടൗണിലുള്ള കമ്മ്യൂണിറ്റി ഹാളാണ് അധികൃതരുടെ അനാസ്ഥയിൽ തകർച്ച നേരിടുന്നത്.
idukki ജില്ലാ പഞ്ചായത്ത് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി മുടക്കി രണ്ടായിരത്തി ആറിൽ മുരിക്കാശ്ശേരിയിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത കമ്മ്യൂണിറ്റി ഹാളാണിത്. വാത്തിക്കുടി പഞ്ചായത്ത് വിട്ടു നൽകിയ പതിനഞ്ച് സെന്റിലായിരുന്നു നിർമ്മാണം നടത്തിയത്. തുടർന്ന് മുരിക്കാശ്ശേരിയിലെ പൊതുപരിപാടികളുടെ സംഗമ കേന്ദ്രമായി ഇവിടെ മാറിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് ഭരണസമിതി ഈ കമ്മ്യൂണിറ്റി ഹാൾ വിട്ടുതരണമെന്ന് ജില്ലാ പഞ്ചായത്തിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അന്ന് തുടങ്ങിയതാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ ശനിദശയും. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ കേടുകൂടാതെ സംരക്ഷിക്കുന്നതിനോ പഞ്ചായത്തിന് കഴിയുന്നില്ല. ഇതോടുകൂടി ഈ കമ്മ്യൂണിറ്റി ഹാൾ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും താവളമായി മാറി. കൂടാതെ പഞ്ചായത്തിൽ കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ ഇതിനുള്ളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നതും. മുൻപ് ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ഇരുന്നപ്പോൾ ലയൺസ് ക്ലബിന്റെ കരാറടിസ്ഥാനത്തിൽ നടത്തിപ്പ് ചുമതല നൽകിയും ഈ ഹാൾ പരിപാലിച്ചിരുന്നു. എന്നാൽ അക്കാലത്തെ ഭരണസമിതി ജില്ലാ പഞ്ചായത്തിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയാണ് ഏറ്റെടുത്തത്. ഗ്രാമപഞ്ചായത്തിന് ഇത് പരിപാലിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജില്ലാ പഞ്ചായത്തിന് തിരികെ നൽകുന്നതിനും നിലവിൽ ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഹാൾ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഉച്ചഭാഷിണി ഉൾപ്പെടെ അനുബന്ധ സൗകര്യങ്ങളെല്ലാം പൂർണ്ണ തകർച്ചയുടെ വക്കിലാണിന്ന്. മുറ്റത്തെ കിണറും ടാങ്കുമെല്ലാം നശിച്ചു തുടങ്ങി.
ഇത് ജില്ലാ പഞ്ചായത്ത് പണി കഴിപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ ഇത് പഞ്ചായത്തിന് വിട്ടുകൊടുക്കുകയും അന്നത്തെ ഭരണസമിതി അതിൻ്റെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് വർഷമായി ഈ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ കമ്മ്യൂണിറ്റി ഹാളിൽ യാതൊരുവിധ മെയിൻ്റനൻസുകളോ ഇത് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണസമിതി നോക്കുന്നില്ല.
ഹാൾ ഏറ്റെടുത്ത കാലത്തെ ആരംഭത്തിലെ ശൂരത്വം പിന്നീടൊട്ട് കണ്ടുമില്ല. Biju Vaishan Parambil, Idukki vision news, Idukki.